എന്നൊരു അടിപൊളി ഇതിലേക്ക് ആവശ്യമായിട്ട് 5 പച്ചമുളകും 2 മീഡിയം സൈസ് തക്കാളിയും 1 ടീസ്പൂണ് മുളക് പൊടി, 1.5 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് കയ്പ്പങ്ങ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് എല്ലാ മസാലപ്പൊടികളും തക്കാളി പച്ചമുളകൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നമുക്കതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഉപ്പൊക്കെ പാകമായതിന് ശേഷം നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി അതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കുക. തേങ്ങയ്ക്ക് പെരുംജീരകം ചെറിയ ഉള്ളിയും വേപ്പിലയിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്കത് അരച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് വെള്ളമൊക്കെ പാകമായതിന് ശേഷം നോക്കിയതിന് ശേഷം അത് നമുക്കൊന്ന് തിളപ്പിക്കുക, ചെറുതായിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുക. എന്നിട്ട് നമുക്കതിലേക്ക് കടുകും വേപ്പിലയും വറ്റൽമുളകും ഇട്ടിട്ട് വറവിട്ട് ഒഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.